ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാൻറ്റീൻ്റെ ഓയിൽ റീപ്ലേസ്മെൻറ്റിൻ്റെ ഒരു ക്രീമാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപകാരം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചിലവർക്ക് ചില ആൾക്കാർക്ക് പറഞ്ഞാൽ ഓയിൽ കൂടുതൽ ശരീരത്തിലുള്ളവർക്ക്, നമ്മളിപ്പോൾ ഹെയറിന് ഓയിൽ ഇടുന്നവരുണ്ട്, ഇടാത്തവരുണ്ട്, ഇനി ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താലും അല്ലെങ്കിൽ ഓയിൽ കുറച്ച് കൂടുതലുള്ളവർക്ക് നമുക്ക് ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഷാമ്പൂ ചെയ്ത് വാഷ് ചെയ്താൽ പോലും അതിൻ്റെ കുറച്ച് അംശങ്ങളൊക്കെ നമ്മുടെ ഹെയറിലും സ്കിന്നിലും ഒക്കെ നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് ഈ ഓയിലങ്ങ് ഫേസിലോട്ട് ഇറങ്ങി വരും. അപ്പോൾ അത് ഫേസിലങ്ങനെ ഇറങ്ങി വരുമ്പോൾ പിമ്പിൾസ് ഉണ്ടാവാൻ ഒരുപാട് ചാൻസാണ്. അപ്പോൾ അത് അത് തടയാനുള്ള ഒരു ക്രീമാണിത്. Vitamin B and C and ഇയും കൂടെ അടങ്ങിയിട്ടുള്ളതാണ്. ഓയിൽ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കാര്യങ്ങളറിയാലോ. അപ്പോൾ നമ്മളെന്താ പറയുക, ആൻറ്റി ഹെയർ ഫോൾ കൂടിയാണ്. അതായത് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നവർക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നവർക്ക് ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ക്രീമാണിത്. ക്രീം മീൻസ് നമ്മൾ സാധാ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ കണ്ടീഷണർ എന്തായാലും നമുക്ക് യൂസ് ചെയ്യണം, അതറിയാലോ. അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാതിരുന്നത്. പിന്നെ ഇതൊരു ഓഫറിൽ കിട്ടിയൊരു കാര്യമാണ്. അപ്പോൾ ഓഫറിൽ കിട്ടുന്ന ഒന്നും ഞാൻ പ്രത്യേകിച്ച് വാങ്ങാറില്ല. പക്ഷേ ഇത് നല്ലൊരു ക്രീം ആയത് കൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല, ഒരുവിധം ഓക്കെയാണ്. പക്ഷെ ഒരുപാട് ഡ്രൈനെസ് ഒരുപാട് അങ്ങനെ ചെയ്യരുത്. കാരണം ഒരു നാല് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം മാത്രമേ അപ്ലൈ ചെയ്യാവൂ. അത് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, നാല് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം മാത്രമേ ഇത് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യാവുള്ളൂ. കണ്ടീഷണർ നമ്മൾ എന്തായാലും എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതിന് ഷാമ്പു ഉണ്ടെങ്കിൽ കൂടി ഷാമ്പുവും കണ്ടീഷണറും രണ്ടും ഉള്ളതും കൂടി കിട്ടുവാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഹെയർ ഫാളിനുള്ള ഒരു പിന്നെ എന്താ പറയുക, നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് ഹെയറിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ ഒരു ക്രീം. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, വിറ്റാമിൻ ബി സി ആൻഡ് ഇയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് നല്ലൊരു എഫക്റ്റ് തന്നെ നമുക്ക് തരാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പുറത്താണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒരിക്കലും ഇതൊരു പിന്നെന്താ പറയുക, വീഡിയോ എന്തിനും വേണ്ടിയിട്ടുള്ള വീഡിയോ എന്ന് വിചാരിക്കരുത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒന്നിനും പ്രൊമോട്ട് ചെയ്യാറില്ല, നല്ല കാര്യങ്ങൾക്കല്ലാതെ ഞാൻ ഒന്നിനും പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ നല്ലതെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത് എന്ന് വിചാരിച്ചിട്ട് ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞാൻ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് പിന്നെ ഒന്നുകൂടെ വാങ്ങണം എന്ന് തോന്നിയുകൊണ്ട് പ്രത്യേകിച്ച് അത് ഓഫറിലൂടെ കിട്ടിയതുകൊണ്ടാണ് വാങ്ങിയത്. ഇതങ്ങനെ ഓഫറിൽ കിട്ടാറില്ല പ്രത്യേകിച്ച്. അപ്പം അങ്ങനെ ഒരു ഇത് കണ്ടപ്പം ഞാൻ ഒന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒന്ന് വാങ്ങി നോക്കൂട്ടോ. പ്രത്യേകിച്ച് ഓയിലിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഹെയർ നമുക്ക് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്കൂട്ടിക്കോളൂ. എന്തായാലും ഒരുപാട് പരീക്ഷിച്ചെങ്കിലും ഇതുകൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ അത് എനിക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റിൽ പറയാനുണ്ടെങ്കിൽ അതുകൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ എനിക്കൂടെ അതൊരു സന്തോഷമാണ്. അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും വേഗം വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് ഹെയറിൻ്റെ കാര്യം പറയുന്നത് എന്ന് പറഞ്ഞാൽ എനിക്കൂടെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.